ഈ മീനെ കഴിച്ചിട്ടുള്ളവർ പറ കേട്ടോ. എനിക്കിത് അങ്ങോട്ട് കഴിച്ചിട്ട് എനിക്ക് അങ്ങോട്ട് ടേസ്റ്റ് വന്നില്ല. കണ്ടമാനം കിട്ടുന്നുണ്ട്. ഇവർ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, ഒരു ഹുക്കുണ്ടേ, അവരുടെ ഒരു ഹുക്കാ. ഈ ഹുക്ക് വഴിയിട്ട് ഇങ്ങനെ എറിയും. എറിഞ്ഞിട്ട് ഇങ്ങനെ ഒറ്റ വലിയ. കാരണം ഈ കടൽ മൊത്തം മീനാണ്, മൊത്തം മീനാ. ഇവന്മാർക്ക് വേണ്ട ഈ സൈസ് മീനെ, ഈ മീൻ വേണ്ട. അന്നേരം ഇവന്മാർ ആ കൊളുത്തിൽ ഇങ്ങനെ ഇട്ട് വലിക്കും. വലിയ ഒറ്റ വലിയ വലിക്കുമ്പം ആ പോകുന്ന വഴിക്ക് മീൻ വല്ലതും ഉണ്ടെങ്കിൽ കൊളുത്ത് കൊണ്ടിട്ട് അതിനെ പിടിച്ചെടുക്കും. ഭയങ്കര സെറ്റപ്പാണ്. പക്ഷെ എനിക്ക് കഴിക്കാൻ പറ്റത്തില്ലല്ലോ. かわいいな魚ちゃんかわいそう。でもしょうがない。魚あゆや。殺すよ魚。